വിഘ്നനാശകനാണ് ഗണപതി ഭഗവാൻ, അല്ലേ? എല്ലാ തടസ്സങ്ങളും ദുരിതങ്ങളും ഇല്ലാതാക്കി ഐശ്വര്യവും സമൃദ്ധിയും പ്രധാനമാക്കുവാൻ മഹാഗണപതിയെ നിത്യവും ഭജിച്ചാൽ മതി. താൻ പാതി ദൈവം പാതി എന്നല്ലേ പറയുന്നത്. അപ്പോൾ ചില കുട്ടികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്ക് എത്ര നന്നായി പഠിച്ചാലും ആ പരീക്ഷാ സമയത്ത് എല്ലാം പഠിച്ചതെല്ലാം മറന്നു പോകുന്നു എന്ന് പറയാറുണ്ടല്ലേ. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് മനസ്സ് ഏകാഗ്രമാക്കി ഭക്തിയോടെ ഈ ഗണേശാഷ്ടകം ജപിച്ചു കഴിഞ്ഞാൽ അതിന് പരിഹാരമുണ്ടാകും. പിന്നെ എന്ത് കാര്യവും വിശ്വാസത്തോടുകൂടി ചെയ്തെങ്കിൽ മാത്രമേ അതിനുള്ള ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവർ ദിവസവും ഈ ഗണേശാഷ്ടകം എത്ര തവണ ജപിക്കാൻ പറ്റുമോ അത്രയും നല്ലത്. അങ്ങനെ ജപിച്ച് എല്ലാവരുടെയും സങ്കടങ്ങളും ദുരിതങ്ങളുമെല്ലാം ഗണപതി ഭഗവാൻ മാറ്റിത്തരട്ടെ. പ്രണമ്യ ശിരസാ ദേവം ഗൗരീപുത്രം വിനായകം ഭക്ത്യാവാസം സ്മരേ നിത്യം ആയുർകാമാർത്ഥസിദ്ധയേ. പ്രഥമം വക്രതുണ്ഡം ച ഏകദന്തം ദ്വിതീയകം തൃതീയം കൃഷ്ണപിംഗാക്ഷം ഗജവക്ത്രം ചതുർത്ഥകം. ലംബോദരം പഞ്ചമം ച ഷഷ്ഠം വികടമേവ ച സപ്തമം വിഘ്നരാജം ച ധൂമ്രവർണം തഥാഷ്ടമം. നവമം ഫാലചന്ദ്രം ച ദശമം തു വിനായകം. ഏകാദശം ഗണപതിം ദ്വാദശം തു ഗജാനനം. ദ്വാദശൈതാനി നാമാനി ത്രിസന്ധ്യായ പഠേന്നരഃ. ന ച വിഘ്നഭയം തസ്യ സർവസിദ്ധികരം പരം. വിദ്യാർത്ഥീ ലഭതേ വിദ്യാം ധനാർത്ഥീ ലഭതേ ധനം പുത്രാർത്ഥീ ലഭതേ പുത്രാൻ മോക്ഷാർത്ഥീ മോക്ഷമാപ്നുയാത്. ജപേദ് ganapathy sthothram ഷഡ്മാസാൽ സഫലം ഭജേത്. സംവത്സരേണ സിദ്ധിം ച ലഭതേ നാത്ര സംശയഃ. അഷ്ടാനാം ബ്രാഹ്മണാനാം ച ലിഖിത്വാ യ സമർപ്പയേത്. തസ്യ വിദ്യാ ഭവേൽ സർവാ ഗണേശസ്യ പ്രസാദ.